ഹലോ, ഞാൻ വീണ്ടും വന്നു. അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് I shal ഫാഷനിലേക്ക് ഒരു വീഡിയോ ഇടാൻ വേണ്ടിയിട്ട് വന്നതാണ്. എൺപത് രൂപ ഷാളുകളാണ്, പെട്ടെന്ന് ഓർഡർ ചെയ്തോളി. അപ്പോൾ ഫസ്റ്റ് തന്നെ കാണിക്കാൻ പോണത് ഇങ്ങനെ കാണിച്ചാൽ മതിയോ? അങ്ങനെ അങ്ങനെ കാണിച്ചിട്ട് കുറേ ആൾക്കാർ അങ്ങനെ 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 കാണിക്കാ വെച്ചിട്ട് രസമില്ലാത്ത നിങ്ങൾ ഇട്ട് കാണിച്ചു തരിക, അപ്പോഴാണ് അതിൻ്റെ നീളവും വീതിയൊക്കെ അറിയണത് എന്നാ പറയണേ.
സമയം ഇപ്പോൾ രണ്ട് ഇരുപത്തി ഒന്ന്. രാത്രി രണ്ട് ഇരുപത്തൊന്നാണ്. അതാണ് ഉമ്മ കോട്ടായുണ്ട്.
ആ ആരും ഒന്നും തോന്നണ്ട കേട്ടോ. ഇതുവരെ നല്ല എനർജി ഉണ്ടായിരുന്നു, ഇപ്പൊ പെട്ടെന്ന് എന്നറിയില്ല കണ്ടപ്പോൾ അങ്ങനെ പോവാ. അപ്പൊ എൺപത് രൂപയുടെ വേഗം ഓർഡർ ചെയ്തോളി. ഇതാട്ടോ എടാ, ഇത് പ്രത്യേക ഒരു ലുക്കിലേതിട്ടപ്പോ
നിങ്ങൾ വിചാരിച്ചു ബാക്ക്ഗ്രൗണ്ടിൽ എന്തോ ഓട്ടോറിക്ഷന്റെ സൗണ്ട് ഉച്ചയെന്ന് വിചാരിച്ചു. അത് സമൂസ സപ്ലൈസ് പോണാട്ടോ. ഇവിടെ അടുത്ത് സമൂസ ഫാക്ടറി ഉണ്ട്,
അതൊക്കെ അവനോട് ചോദിച്ചാല് ഓൻ പറഞ്ഞു തരും കേട്ടോ.
സമൂസ ഫാക്ടറി ഉണ്ട് അല്ലേ? അപ്പൊ അതിന്റെ സപ്ലയർ പോണാണ്.
ഓല് നേരെ
രാത്രി രണ്ട് ര- രണ്ട് അര.
കണ്ടല്ലേ, ഇത് സ്ക്രീനിൽ കാണുന്ന ഗ്രീൻ അല്ല കേട്ടോ, ഇത് നല്ലൊരു രസമുള്ളൊരു ഗ്രീനാണ്. പക്ഷെ ആ ഗ്രീൻ അങ്ങനെ ഇന്ന് നിങ്ങൾ കുറച്ച് കോട്ടായി കാണും. വീഡിയോസ് എടുത്തേക്കാതെ പോയാൽ
ഇന്ന് ഉമ്മാന്റെ മുപ്പത്തിരണ്ട് കൊല്ലം എല്ലാരും കാണും.
വീഡിയോസ് എടുത്തേക്കാതെ പോയാൽ എന്താ വെച്ചാല് രാവിലെ കസ്റ്റമർ ഇങ്ങനെ ഓരോരുത്തർ
അപ്പൊ നിങ്ങളെ നിരീക്ഷിച്ചു കൊണ്ട് പറയാം അമ്മാന്റെ ഏതൊക്കെ പല്ലിന് ഏതൊക്കെ കേടുണ്ട്.
ഓരോരുത്തർ വരും കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോസ് പറ്റൂലല്ലോ. അപ്പോൾ അതാണ് ഇതിൻ്റെ ഷോള് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ അപ്പുറത്തെ റൂം നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിനി വീഡിയോസ് എടുക്കാൻ അങ്ങോട്ട് പോകും കേട്ടോ. അപ്പോൾ നമുക്ക്
അങ്ങോട്ട് പോയാൽ സമയം മാറൂല മോളെ.
അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും, പകല് അല്ല നമുക്കവിടെ അത്രേ ഉള്ളൂ. രണ്ടര മണി. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ.
കട്ടം വേണ കട്ടം
ഏ ആ കുട്ടം കിട്ടും കുട്ടം.
ഇതിനകത്ത് കിട്ടും.
ഞങ്ങൾ നാളെ എന്തെല്ലാം പ്ലാനിങ് ആയിരുന്നു ഞങ്ങൾക്ക്. നാളെ കുമ്പളങ്ങ കറി വെക്കണം, ഇറച്ചി വരട്ടണം എന്നൊക്കെ. പക്ഷെ ഒക്കെ
നാളെ വെള്ളിയാഴ്ച അല്ലേ കേട്ടോ, ശനിയാഴ്ച.
നടക്കും തോന്നണില്ല മോനെ. ഇനിയും കടന്ന ഇതാട്ടോ. അപ്പൊ എൺപത് രൂപയാണേ. ഇപ്പൊ ഇങ്ങക്കും ഷാള് മടുത്താക്കും. ഷാള് ഓർഡർ വരുന്നുണ്ട് കേട്ടോ. പക്ഷെ ഓർഡർ വരുമ്പോ എന്താ വെച്ചാൽ നമ്മൾ നമ്പർ മാറ്റിയതുകൊണ്ടേ നിങ്ങൾക്ക് ഇഷ്ടമുള്ള നമ്പർക്ക് വെച്ച് ഇരുപത്തിനാല് അമ്പത്തിനാല് ഒഴിവാക്കിയിട്ട് എൺപത്തി എട്ട് തൊണ്ണൂറ്റൊന്ന് എഴുപത്തി ഏഴ് ഇരുപത്തിനാല് അമ്പത്തിനാലിക്കോ അല്ലാന്നുണ്ടെങ്കിൽ എൺപത്തൊമ്പത് ഇരുന്നൂറ്റി പത്ത് എൺപത്തൊമ്പത് എണ്ണൂറ്റി നാല് എന്നുള്ള നമ്പർക്കോ രണ്ട് നമ്പർക്കോ ആണെങ്കിലും നിങ്ങൾക്ക് മെസ്സേജ് അയക്കാം കേട്ടോ. ഇതൊക്കെ നല്ല അടിപൊളി ഷാളുകളാട്ടോ. ഇതുവരെ വീഡിയോ ചെയ്യാത്ത ഷാളുകളാ. എൻ്റെ അമ്മേ, ഞങ്ങൾ പിടിച്ചിട്ട് കോട്ടാ വീഡിയോ നിർത്തിച്ച് പോണടാ. ഇതാട്ടോ. അപ്പോൾ എൺപത് രൂപയാണ് ഷാള് വരുന്നത്. വാങ്ങിക്കോളി വാങ്ങിക്കോളി.
കണ്ടല്ലേ, ആഗസ്റ്റ് പതിനഞ്ചിൻ്റെ പോലെ ഉണ്ട്. പതാകൻ്റെ, സോറി ആഗസ്റ്റ് പതിനഞ്ചല്ല, സോറി പതാകൻ്റെ പോലെ ഉണ്ട്. അപ്പോൾ എൺപത് രൂപ, എൺപത് രൂപ അങ്ങനെ പറയുമ്പോഴാണ് വർക്ക് വരിക. ഏതായാലും അതിൽ കുറച്ചും കൂടി കാണിച്ച് തന്നിട്ട് വീഡിയോ നിർത്താട്ടോ. ഇതുമ്മേ ചെറിയ പ്രിൻ്റൊക്കെ വരുന്നുണ്ട്, കണ്ടില്ലേ? എന്നാ കണ്ട പ്ലെയിനാണ് തോന്നും ചെയ്യും. ഇതാണ് കേട്ടോ.
പോലെ
ഈ ഷാളൊന്നും ഞാൻ കണ്ടിട്ട് തന്നെ ഇല്ല. ഇതാര് നിർത്തി വെച്ചത്? ഇതാട്ടോ, കണ്ടില്ലേ, നല്ല സൂപ്പർ ഷാളുകളാണ്. ഇത് മൾട്ടി കളർ തന്നെയാണ്, പക്ഷെ മൾട്ടി തോന്നൂല. ഇത് ഇതല്ലട രസാ. ഒരാളവിടെ ഉറങ്ങി തൂങ്ങി തുടങ്ങിക്കണം. ഇത് ഈ സ്ക്രീൻഷോട്ട് വരുമ്പോഴേക്കാരം, അല്ലെങ്കിൽ തന്നെ ചിറി ഇങ്ങനെ ഇങ്ങനെയൊക്കെ ആയിക്കാരായിക്കൂടെ. ഈ കോട്ട വരുന്ന സമയത്ത് എടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എന്താ വെച്ചാൽ നമ്മൾ വീഡിയോ ഇപ്പം എടുത്ത് ഇത്രയും റിസ്ക് എടുത്തിട്ട് എടുക്കണം, നിങ്ങൾ എന്തിനാ ഇപ്പം എടുക്കണോ ചോദിക്കും.
ചെലപ്പോ
അതെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മ നിങ്ങൾക്ക് വേണ്ടിയാണ്.
നിങ്ങൾക്കും വേണ്ടി
പിന്നെ നമുക്ക് ഇവിടെ പൊളിക്കും, കട പൊളിക്കും. ചിലപ്പോൾ പെരുന്നാളിൻ്റെ മുന്നേ പണി കഴിക്കണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യണം, നമുക്കൊരു കുറേ സാധനം വിറ്റൊഴിവാക്കണം. നമ്മൾ എന്ന്
പൊളിക്കാ മീൻസ് കട എക്സ്റ്റെൻഡ് ചെയ്യാ.
ആ കട കുറച്ചും കൂടി ഇപ്പോൾ ഫുള്ള് പൊടിയായിരിക്കും ഇതാണോ.
അസ്സലാമു അലൈക്കും.
അപ്പോൾ അതിൻ്റെ മുന്നേ മാക്സിമം സാധനങ്ങൾ നമ്മൾക്ക് ഒഴിവാക്കി കഴിഞ്ഞാൽ അത്രയും ഇത് ബുദ്ധിമുട്ടില്ലല്ലോ. അതുകൊണ്ട് അതും അത് അതും കൂടി മനസ്സിലാക്കണം കേട്ടോ. മറ്റേത് ഇതൊക്കെ നമ്മൾ ഇവിടുന്ന് മാറ്റുക എന്ന് പറഞ്ഞാൽ ഇവിടെ ഇതാകപ്പാടെ ഇതെങ്ങനെ ചുരുട്ടി കൂട്ടി വെച്ചിരിക്കണു? ഒന്നിച്ച് കെട്ടിയിട്ടൊക്കെ
ഉം.
ഇതാട്ടോ. അപ്പം അതുകൊണ്ടും കൂടിയാണ് നമ്മൾ ഷാള് ഇപ്പോൾ നമ്മൾ എൺപത് രൂപക്ക് ഇട്ടത് കേട്ടോ. കാരണം നമുക്ക് പൊട്ടിച്ച് ഇനി നമ്മളിപ്പോൾ പൊട്ടിക്കണില്ല, പൊട്ടിച്ച് ഇതാട്ടോ.
ട്രൗസറാ.
എന്നാ ഇവിടെ ഇങ്ങോട്ട് വന്നോ. അപ്പം നിങ്ങൾ വിചാരിക്കുമ്പോൾ എന്താ ഇപ്പോൾ അവിടെ അങ്ങനെ കിടക്കണം. അവിടെ നമ്മളിങ്ങനെ കുറേ സാധനങ്ങൾ പാക്കിങ്ങൊക്കെ അവിടെ ഇരുന്നു. അപ്പോൾ അവിടെ നിന്നൊക്കെ നമ്മളിങ്ങനെ മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പിന്നെ നമ്മൾ വിചാരിച്ചു ഇതൊക്കെ നമ്മൾ ഇവിടുന്ന് മാറ്റി കൊടുക്കണ സമയം
അതിക്രമിച്ചിരിക്കുന്നു.
നമുക്ക് ഇതൊക്കെ പാക്ക് ചെയ്ത് പോയാൽ അവിടെ പൊളിക്കാൻ സമയത്ത് എന്ത് ചെയ്താൽ മതി, പൊളിക്കാൻ സമയത്ത് കുറച്ച് സാധനമായാലേ.